അടുത്ത കാലത്ത് മലയാളത്തില് വൻ ഹിറ്റായി മാറിയ ചിത്രമാണ് സർവം മായ. നായകൻ നിവിൻ പോളിക്ക് വൻ തിരിച്ചുവരവും സർവം മായ സമ്മാനിച്ചു. ഒടിടിയിലും പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച നിവിൻ ചിത്രം സർവം മായയില് ഡെലുലുവായി റിയ ഷിബുവും തിളങ്ങി. എന്നാല് ഡെലുലുവായി ആദ്യം തീരുമാനിച്ചത് റിയ ഷിബുവിനെ അല്ലെന്ന് ഒരു അഭിമുഖത്തില് സംവിധായകൻ അഖില് സത്യൻ വെളിപ്പെടുത്തി. ഡെലുലുവായി ആദ്യം തീരുമാനിച്ച താരം പ്രീതി മുകുന്ദനായിരുന്നു. എന്നാല് ലവ് ട്രാക്ക് എളുപ്പത്തില് വ്യക്തമാകുന്നതിനാല് ആ തീരുമാനം മാറ്റുകയായിരുന്നുവെന്ന് അഖില് സത്യൻ വ്യക്തമാക്കുന്നു. തുടർന്ന് പ്രീതി മുകുന്ദനെ മറ്റൊരു റോളിലേക്ക് സിനിമയില് മാറ്റി. ഡെലുലുവായി റിയ ഷിബു വലിയ രീതിയിൽ തിളങ്ങുകയും ചെയ്തു. മാത്രവുമല്ല, സർവം ഡെലുലുവെന്നാണ് ആദ്യം സിനിമയ്ക്ക് പേര് തീരുമാനിച്ചത്. നിവിൻ പോളി നിർദ്ദേശിച്ചത് അനുസരിച്ചാണ് ചിത്രത്തിന് സർവം മായ എന്ന് പേര് മാറ്റിയത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി അമ്പത് ദശാംശം നാല് അഞ്ച് കോടി രൂപയാണ് സർവം മായ ആകെ നേടിയിരിക്കുന്നത്. സർവം മായ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ സ്ട്രീമിംഗ് തുടരുകയാണ്. സർവം മായയിലെ ചില സന്ദർഭങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് അഭിമുഖത്തിലെ സംവിധായകൻ അഖില് സത്യൻ വെളിപ്പെടുത്തിയിരുന്നു. മായ മാത്യു എന്ന ഡെലുലുവിനോട് സഹോദരൻ ഗുഡ്ബൈ പറയുന്ന രംഗമാണ് സർവം മായയിലെ പ്രധാന ഇമോഷണൽ രംഗം. തുടർന്നാണ് ഡോക്ടേഴ്സ് മായ മാത്യുവിന്റെ ജീവരക്ഷാ ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നത്. സമാനമായ സന്ദർഭവും അനുഭവവും തങ്ങളുടെ അടുത്ത കുടുംബ സുഹൃത്ത് നേരിടേണ്ടി വന്നതാണ് എന്നാണ് അഖില് സത്യൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കോമയിലുള്ള ഒരാളുടെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നീക്കം ചെയ്യാൻ കുട്ടിയോട് അനുവാദം ചോദിക്കേണ്ടി വരികയാണ്. സഹിക്കാൻ പറ്റാത്ത വേദനയാണ് അത്. ആ ട്രോമാറ്റിക് സംഭവം ഒരിക്കലും ഞാൻ മറക്കില്ല. ആ സംഭവമാണ് സർവം മായയിലും അതുപോലെ ഒരു രംഗം ഉപയോഗിക്കാൻ തനിക്ക് പ്രചോദനമായത് എന്നും അഖില് സത്യൻ പറയുന്നു.